നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സെപ്റ്റംബർ ഇരുപത്തി മൂന്നാം തീയതി നടക്കുന്ന സ്കൂൾ തല സി എച്ച് പ്രതിഭ ക്വിസിന് വേണ്ട ചോദ്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. അപ്പോൾ കഴിഞ്ഞ വർഷം ഹൈസ്കൂളിന് ചോദിച്ച ചോദ്യങ്ങളാണ്, നമുക്കൊന്ന് കണ്ടു നോക്കിയാലോ. ചോദ്യം: കേരള ചരിത്ര മ്യൂസിയം സ്ഥിതി ചെയ്യുന്ന സ്ഥലം എവിടെ? കേരള ചരിത്ര മ്യൂസിയം ഇടപ്പള്ളി. ഇടപ്പള്ളി എറണാകുളമാണ്. ഇടപ്പള്ളിയിലാണ് കേരള ചരിത്ര മ്യൂസിയം. രണ്ടാമത്തെ ചോദ്യം, ജാതി വേണ്ട മതം വേണ്ട ദൈവം വേണ്ട മനുഷ്യന് എന്ന സന്ദേശം നൽകിയത് ആരാണ്? ഉത്തരം സഹോദരൻ അയ്യപ്പൻ. നമ്മുടെ മാവേലി നാടു വാണിടും കാലം അത് എഴുതിയതും ആര് തന്നെയാണ്? സഹോദരൻ അയ്യപ്പൻ. അടുത്ത ചോദ്യം, ഏതു മേഖലയുമായി ബന്ധപ്പെട്ട പ്രവർത്തനത്തിനാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഭൗതികശാസ്ത്ര നോബൽ സമ്മാനം ലഭ്യമാക്കിയത്? Quantum quantum mechanics. അടുത്തത്, അത് ചോദിക്കാൻ സാധ്യതയില്ല. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ചിലെ കറണ്ട് അഫയേഴ്സ് നോക്കിയാൽ മതിയായിരിക്കും. ആ ഒരു വീഡിയോ നമ്മൾ വേറെ തന്നെ ഇടുന്നതായിരിക്കും. അടുത്തത്, ഇന്ത്യൻ വനിതാ ക്രിക്കറ്റ് ടീമിൽ സ്ഥാനം ലഭിച്ച ആദ്യ മലയാളി ആര്? ആരാ? മിന്നുമണി. ഓക്കെ. പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക എന്ന മുദ്രാവാക്യം ഏത് സമരവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഏത് സമരം? ക്വിറ്റ് ഇന്ത്യ സമരം. നടന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ട്. ക്വിറ്റ് ഇന്ത്യ സമര നായകൻ ജയപ്രകാശ് നാരായണൻ, നായിക അരുണ ആസിഫ് അലി. ഇങ്ങനെ ഒരുപാട് കാര്യം. ക്വിറ്റ് ഇന്ത്യ ദിനം ഓഗസ്റ്റ് ഒമ്പത്. അറിയുന്ന ഇതൊക്കെ നിങ്ങൾക്ക് അറിയുന്ന കാര്യങ്ങളായിരിക്കും. ഇതും കൂടി ഒന്ന് നോക്കി വെക്കുക. ഇനി നമുക്ക് അടുത്ത ചോദ്യം നോക്കാം. അടുത്ത ചോദ്യം, കേരള നിയമസഭയിൽ ആദ്യമായി വിശ്വാസ പ്രമേയം അവതരിപ്പിച്ച മുഖ്യമന്ത്രി? ഉത്തരം സി അച്യുത മേനോൻ. അടുത്ത ചോദ്യം നോക്കാം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിലെ അടിയന്തരാവസ്ഥ കാലത്തെ കേരള മുഖ്യമന്ത്രി ആര്? ഉത്തരം സി അച്യുത മേനോൻ. അടുത്ത ചോദ്യം, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിലെ അടിയന്തരാവസ്ഥ കാലത്തെ കേരളത്തിലെ ആഭ്യന്തരമന്ത്രി ആര്? ഉത്തരം കെ കരുണാകരൻ. നമുക്ക് മനസ്സിലാക്കാം, കേരള മന്ത്രിസഭയിൽ നിന്ന് ഒരുപാട് ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട്. അതുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോ നമ്മൾ അടുത്ത് തന്നെ ചെയ്യുന്നതായിരിക്കും. അടുത്ത ചോദ്യം, രണ്ട് തവണ ഉപമുഖ്യമന്ത്രിയായ ഏക വ്യക്തി ആര്? ഉത്തരം സി എച്ച് മുഹമ്മദ് കോയ. അപ്പോൾ സി എച്ച് മുഹമ്മദ് കോയുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോയും കൂടി ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അതിൽ നിന്നൊരു ചോദ്യം നൂറ് ശതമാനം ഉറപ്പാണ്. ഓക്കെ, അടുത്ത ചോദ്യം നോക്കാം. ജ്ഞാനപീഠം നേടിയ ആദ്യത്തെ വനിത ആര്? ഉത്തരം ആശാപൂർണ ദേവി. അടുത്തത്, പ്രാഥമിക വർണ്ണങ്ങൾ ഏതെല്ലാമാണ്? പച്ച, നീല, ചുവപ്പ്. മനുഷ്യ ശരീരത്തിൻ്റെ ശരാശരി ഊഷ്മാവ് എത്ര ഡിഗ്രി സെൽഷ്യസ് ആണ്?
ഉത്തരം മുപ്പത്തേഴ് ഡിഗ്രി. അടുത്തത്, കേരളത്തിന്റെ തനത് നൃത്തരൂപം ഏതാണ്? ഉത്തരം മോഹിനിയാട്ടം. അടുത്ത ചോദ്യം, ബഷീർ ദിനമായി ആചരിക്കുന്നത് ഏത് ദിവസമാണ്? ഉത്തരം ജൂലൈ അഞ്ച്. അടുത്ത ചോദ്യം, കൊഴിഞ്ഞ ഇലകൾ ആരുടെ ആത്മകഥയാണ്? ഉത്തരം ജോസഫ് മുണ്ടശ്ശേരി. അടുത്ത ചോദ്യം, ഗാന്ധിജി ആദ്യമായി കേരളം സന്ദർശിച്ച വർഷം? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്. അടുത്ത ചോദ്യം നോക്കാം. കേരളത്തിന്റെ സാംസ്കാരിക തലസ്ഥാനം ഏത്? ഉത്തരം തൃശ്ശൂർ. അടുത്ത ചോദ്യം, പട്ടികജാതിക്കാർ ഏറ്റവും കൂടുതലുള്ള കേരളത്തിലെ ജില്ല ഏത്? ഉത്തരം പാലക്കാട്. ഏറ്റവും കൂടുതൽ കടൽ തീരമുള്ള ജില്ല ഏത്? ഉത്തരം കണ്ണൂർ. അതുപോലെ ഇന്ത്യയുടെ പേലെ എന്നറിയപ്പെടുന്ന കായിക താരമാണ് I M Vijayan. ഇനി ടൈ ബ്രേക്ക് വന്നാലുള്ള ചോദ്യങ്ങളാണ്, അതും കൂടി പറയാം. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും ഭാരം കുറഞ്ഞ അവയവം ശ്വാസകോശം. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും ചെറിയ അസ്ഥിയാണ് സ്റ്റേപ്പിസ്. അത് ചെവിയുടെ ചെവിയിൽ കാണപ്പെടുന്ന ഒരു അസ്ഥിയാണ്. അടുത്തത്, ഭൂമിയുടെ ശ്വാസകോശം എന്നറിയപ്പെടുന്ന പ്രദേശം ആമസോൺ മഴക്കാടുകൾ. ഓസോൺ പാളി കാണപ്പെടുന്നത് ഏത് അന്തരീക്ഷ പാളിയിലാണ്? സ്ട്രാറ്റോസ്ഫിയർ. ഏറ്റവും തിളക്കമുള്ള ഗ്രഹമാണ് ശുക്രൻ. അപ്പോൾ കൂടുതൽ ചോദ്യങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം. നിങ്ങളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ബട്ടൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക. Okay, thank.